ഹായ്, ഹലോ, നമസ്കാരം. Welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് Hydra Facial ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ പ്രൊസീജിയർ ചെയ്യുന്നത് എങ്ങനെ എന്നൊക്കെയുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഈ ഇതിൽ ഇടുന്നത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പോയി നിങ്ങളുടെ അടുത്തുള്ള സലൂണിലോ അല്ലെങ്കിൽ പരിചയമുള്ള വേറെ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ പോകാറുള്ളിടത്ത്, ഇതിപ്പോൾ എല്ലാ സലൂണിലും ചെയ്ത് കൊടുക്കാറില്ല, ചെയ്ത് തുടങ്ങിയിട്ടില്ല. എന്നാലും അടുത്തുള്ള എവിടെയാണെന്ന് വെച്ചാൽ അങ്ങനെ പോയി അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു ക്ലെൻസിങ്ങോട് കൂടിയാണ്. സാധാരണ ഫേഷ്യൽ പോലെ തന്നെയാണ് Hydra Facialഉം. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേരിൽ തന്നെയുണ്ട് വാട്ടർ, ഹൈഡ്ര മീൻസ് വാട്ടർ എന്നാണല്ലോ. അപ്പോൾ ആ ഒരു ഇത് വ്യത്യാസം. പിന്നെ എക്യുപ്മെൻറ്റ്സ് ഇതിന് ഉപയോഗിക്കുന്നത് സാധാ ഫേഷ്യൽ ഫുൾ ഹാൻഡ് വെച്ചിട്ടും അല്ലെങ്കിൽ മസാജർ മാത്രം സെപ്പറേറ്റ് ഒരു മെഷീൻ പോലത്തെ ചെറിയ സാധനം വെച്ച് ഉപയോഗിക്കുന്നെങ്കിൽ Hydra Facialൽ കുറേ വേറെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ആദ്യം അവർ നന്നായിട്ട് എനിക്കൊന്ന് ക്ലെൻസ് ചെയ്തൊന്നും ഫേസും കഴുത്തും. പിന്നെ ഇതിനൊരു പ്രത്യേകത, ഒരു പ്രത്യേകതയല്ല, ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ Hydra Facial നമ്മൾ ചെയ്യുമ്പോൾ മുഖത്ത് മാത്രമേ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുകയുള്ളൂ. കഴുത്തിലേക്ക് ഗ്ലാൻസ് ഉള്ള ഭാഗത്തൊന്നും എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കില്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ ചെയ്യണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ക്ലെൻസിങ് കഴിഞ്ഞിട്ട് ഇവർ ഡീ ടാൻ പാക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് ഇട്ടിട്ട് കുറച്ച് സമയം ഇങ്ങനെ റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ മസാജിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് മസാ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് അത് ക്ലീൻ ചെയ്യും ഫേസ്. അതിനുശേഷം പിന്നെ ചെയ്യുന്നതാണ് വാട്ടർ അബ്രഷൻ എന്ന് പറഞ്ഞിട്ട്. വാട്ടർ അബ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ എക്യുപ്മെൻറ്റിൽ ആ എക്യുപ്മെൻ്റ് എടുത്ത് അതിൻ്റെ ഒരു എന്താ പറയുക ടൈമിങ്ങും കാര്യങ്ങളും എന്തൊക്കെയോ സെറ്റ് ചെയ്യണം. അതെന്താണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മിനറൽ വാട്ടർ ഉപയോഗിച്ചിട്ടാണ് ഈ വാട്ടർ അബ്രഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്യുപ്മെൻ്റ് ഉണ്ട്, അത് വെച്ച് നമ്മുടെ സ്കിന്നിലെ അഴുക്ക് സക്ക് ചെയ്തെടുക്കും. അത് ഈ പ്യൂരിഫൈഡ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് അവരിങ്ങനെ ഇങ്ങനെ കണ്ട ഇങ്ങനെ വലിച്ച് ഒരു ചെറിയൊരു പെയിൻ അല്ല, ഒരു എന്തോ ഒരു നമ്മുടെ സ്കിൻ വലിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. ശരിക്കും അതറിയാൻ പറ്റും കേട്ടോ. പിന്നെ പ്യൂരിഫൈഡ് വാട്ടർ യൂസ് ചെയ്താണ് അവരിത് ക്ലീൻ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് എടുക്കുന്ന ഈ വേസ്റ്റ് വേറൊരു ബോട്ടിലിൽ പോയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ നടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഓരോന്നിനും ഓരോ നോബാണേ. അതായത് ഇപ്പോൾ ഇത് വാട്ടർ അബ്രേഷൻ ഉപയോഗിക്കുന്ന നോബായിരിക്കില്ല അടുത്ത കാര്യത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഇത് പ്യൂരിഫൈഡ് വാട്ടർ അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രൊസീജിയർ ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുഖം മാത്രം, കഴുത്തിൽ ഇത് ഉപയോഗിക്കില്ല, മുഖത്ത് മാത്രം ഇങ്ങനെ വാട്ടർ അബ്രേഷൻ ഉപയോഗിച്ച് നമ്മുടെ സ്കിന്നിലെ അഴുക്കെല്ലാം റിമൂവ് ചെയ്യും. പിന്നെ എൻ്റെ സ്കിൻ കുറച്ച് സെൻസിറ്റീവ് ആയതുകൊണ്ട് ഇപ്പം നല്ലോണം സെൻസിറ്റീവായ സ്കിന്നിന് ഈ ഒരു പ്രൊസീജിയർ അവർ സ്കിപ്പ് ചെയ്യും. കാരണം തൊലി ഇങ്ങനെ എന്തെങ്കിലും ചുമന്ന് വരുമോ അങ്ങനെ അല്ലെങ്കിൽ തടിച്ച് വരുമോ ഒക്കെ ചെയ്യുന്ന ടൈപ്പ് സ്കിന്നാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യും ഈ വാട്ടർ അബ്രേഷൻ. ബാക്കിയുള്ള പ്രൊസീജിയേഴ്സേ അവർ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇത് എല്ലാം ചെയ്യും. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മുഖം ഒന്ന് ചുമക്കും. ഇപ്പോൾ പ്രൊസീ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ മുഖത്തൊക്കെ ചുമന്ന പാട് വീഴുന്നത്. അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മാറി കേട്ടോ.
ഫുൾ എൻ്റെ സ്കിൻ അങ്ങനെയാണ്. പെട്ടെന്ന് എന്തെങ്കിലും വന്നിങ്ങനെ എന്തെങ്കിലും തൂത്ത് കഴിഞ്ഞാലൊക്കെ ഒന്ന് ചുമക്കുന്ന ടൈപ്പ് സ്കിന്നാണ്. പക്ഷേ അത് കുറച്ച് സമയം കഴിയുമ്പോൾ അത് മാറുകയും ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ട് ആരും അയ്യോ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്ന അവർ വേറെ നോബിട്ട് സെറം സെറം നോബ് എന്നാണ് അതിന് പറയുന്നത്. അത് വെച്ചിട്ട് സെറം പോലത്തെ ഇത് വെച്ച് നമ്മ ഇതുപോലെ തന്നെ അടുത്ത അബ്രഷൻ ചെയ്യും. അപ്പോൾ അതിന് അടുത്ത നോബാണ് അവർ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം വാട്ടർ അബ്രഷൻ, അത് കഴിഞ്ഞപ്പോൾ സെറം നോബ് ഉപയോഗിച്ചുള്ള ഒരു അബ്രഷനാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ട അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് സ്ക്രബാണ്. നമ്മൾ സാധാരണ ഒരു മസാജിങ് അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ക്ലെൻസ് ചെയ്തു, അത് കഴിഞ്ഞ് സ്ക്രബ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ കാര്യങ്ങളാണല്ലോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് സ്ക്രബ് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ദേ സ്ക്രബ് അപ്ലൈ ചെയ്തു. എന്നിട്ട് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റോളം, പത്തല്ല പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്തു. നന്നായിട്ടത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കുന്നത് നമ്മൾ സാധാരണ ഫേഷ്യൽ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റീമാണ്. അതും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നല്ല നന്നായിട്ട് തന്നെ സ്റ്റീം കൊള്ളിച്ചു. മുഖമൊക്കെ നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് സ്റ്റീം അടിച്ച് അത് ആ പോഴ്സൊക്കെ ഓപ്പൺ ആവാൻ, അതിൻ്റെ ആ ഉള്ളിൽ നിന്നുള്ള അഴുക്കൊക്കെ എടുത്ത് കളയാൻ നമുക്ക് കൃത്യമായിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ സ്റ്റീം ചെയ്യുന്നത്, നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു പത്ത് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചെയ്തു. എന്നിട്ട് ഒന്നും കൂടി സ്ക്രബ് അപ്ലൈ ചെയ്ത് അവർ നന്നായിട്ട് ക്ലീൻ ചെയ്തു. അതായത് ഓപ്പൺ ആയിരിക്കുമ്പോൾ നമ്മളത് ഒന്നും കൂടി സ്ക്രബ് ഇട്ട് അപ്ലൈ ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ആ ഉള്ളിൽ നിന്നൊക്കെ അങ്ങ് പോരും. അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ടൂളാണ് ഈ റിമൂവർ, അതായത് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് റിമൂവറാണിത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കമ്പി പോലത്തെ സാധനമാണ്, പക്ഷേ ഇതിൻ്റെ ഇങ്ങനത്തെ ടൈപ്പ് ഒരു റിമൂവറാണ് അതിന് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെയും അത് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇതൊന്നും ത്രോട്ടിൻ്റെ ആ വലി കഴുത്തിൻ്റെ ഭാഗത്ത് ഇതൊന്നും ഉപയോഗിക്കില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യലിന് ടൈം കൂടുതലും എടുക്കും. അപ്പോൾ ഇതേ മസാജൊക്കെ കഴിഞ്ഞ് അത് അത് നമ്മൾ ക്ലീൻ ചെയ്യാണ്, സ്ക്രബ് ഫുൾ മുഖത്തുനിന്ന് അത് മാറ്റുവാണ്. അത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്നത് ടോണറാണ്, റോസ് വാട്ടറൊക്കെ ഇട്ടിട്ടുള്ളൊരു ടോണറും. അത് കഴിഞ്ഞ് ഈ ഒരു സെറം ടൈപ്പ് ഒരു കൂടി അത് അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ടൊന്ന് മസാജ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പോൾ ഇത്രയും നമ്മുടെ സ്ക്രബ് കഴിഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ് ഗ്രീൻ കോഫി ജെൽ എന്ന് പറഞ്ഞിട്ടൊരു മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസറാണെന്ന് തോന്നുന്നു, ഒരു ജെല്ലാണ് നമ്മളൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്ന് മസാജ് ചെയ്യും, ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് പിന്നെ അപ്ലൈ ചെയ്യുന്നതാണ് മസാജിങ് ക്രീം.
ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ള ആക്നെ പ്രോൺ മാർക്സ് അതൊക്കെ കുറയാൻ, പിന്നെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ അത് മാറിക്കിട്ടാൻ, പിന്നെ പലതരത്തിൽ പല സ്ഥലത്തും നമ്മുടെ സ്കിൻ അൺഈവൻ സ്കിൻ ടോൺ എന്ന് പറയില്ലേ, പല സ്ഥലത്തും പല നിറമായിട്ട് ഇരിക്കണ പോലെ അതൊക്കെ ഒന്ന് മാറാൻ, പിന്നെ ചുളിവൊക്കെ മാറിക്കിട്ടാൻ, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ മാറിക്കിട്ടാൻ, പിന്നെ സൺ ഡാമേജ് അല്ലെങ്കിൽ സൺ ആ ഒരു സൂര്യപ്രകാശം അടിച്ചിട്ട് വരുന്ന കരുവാളിപ്പ് അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഇത് ചെയ്യുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. മാസത്തിലൊരിക്കൽ ചെയ്യാമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, മറ്റ് ഫേഷ്യൽ പോലെയല്ല. കാരണം അതിൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണ്, എക്യുപ്മെൻറ്റ് ഉപയോഗിക്കുന്ന രീതിയൊക്കെ കണ്ടല്ലോ, അപ്പോൾ തന്നെ അറിയാം നമുക്കത് കോസ്റ്റ്ലിയാണ്. അപ്പോൾ അത് അഫോർഡബിൾ ആയിട്ടുള്ളവർ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വൺസ് എങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ.
ഇനിയിപ്പോൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാജിങ് ക്രീം ഇട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് മസാജർ ഉപയോഗിച്ച്, അത് അൾട്രാസൗണ്ട് ഗാൽവനിക് പോലത്തെ ഒരു മസാജറാണെന്നാണ് പറഞ്ഞത്, എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല, അതിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി അവർ ജെല്ല് ഇത് അപ്ലൈ ചെയ്ത് പിന്നെയും മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് അത് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ഇതിന് എല്ലാം കഴിഞ്ഞിട്ട് ഒരു ആഫ്റ്റർ ജെൽ പ്ലസ് സിറം ഇതാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഈ ആഫ്റ്റർ ജെൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സെറവും കൂടി അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്തിട്ട് പിന്നെ ചെയ്യുന്നതാണ് ഹോട്ട് കംപ്രഷൻ എന്ന് പറഞ്ഞാൽ, അതായത് വേറൊരു എക്യുപ്മെൻറ്റ്, ഇതുപോലെ തന്നെ ഒരു മസാജർ പോലത്തെ തന്നെ സാധനം, പക്ഷെ അതിൽ നിന്ന് ചൂട് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതിന് ശേഷം ഈ ഹോട്ട് കംപ്രഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് കോൾഡ് കംപ്രഷനാണ്. ആ ചൂട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഒരു എക്യുപ്മെൻറ്റ്, പക്ഷേ അതിൽ നിന്ന് വരുന്നത് നമുക്ക് നല്ല തണുപ്പാണ്. അത് ലാസ്റ്റ് സ്റ്റെപ്പായിട്ടില്ല, എന്നാലും സെക്കൻഡ് ലാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ കഴിഞ്ഞ് ഈ ഹോട്ട് കംപ്രഷൻസ് കോൾഡ് കംപ്രഷനൊക്കെ കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് ഷീറ്റ് ഇടുന്നതാണ്. Sheet mask, sheet means sheet mask ഇടുന്നത്. നമ്മളിപ്പോഴൊക്കെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, എല്ലാവരും അത് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അതുപോലത്തെ ഒരു ഷീറ്റ് മാസ്കാണ് ഇടുന്നത്. അത് എന്തിനാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖത്ത് വലിയൊരു മാസ്ക് വെച്ച് റേഡിയോ ഫ്രീക്വൻസി കൊടുക്കും. പക്ഷേ അത് ഡയറക്റ്റ് അപ്ലൈ വരാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഈ ഷീറ്റ് മാസ്ക് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഒന്ന് മസാജ്, മസാജ് മീൻസ് എല്ലാത്തിലും മസാജാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അതിൽ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ പോലത്തെ എന്തോ ഒന്ന് സപ്ലൈ ചെയ്ത് മസാജ് ചെയ്തു. ഈ പ്രൊസീജിയർ എല്ലാം അവസാനിച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എൻ്റെ വീഡിയോസിന് ഭയങ്കര വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യൂസ് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാൻ നോക്കാം. ഇനി ലാസ്റ്റ് ഈ അപ്ലൈ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ സ്പ്രേ ആണ്. റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ടുള്ള വാട്ടർ സ്പ്രേ ആണ് ഈ ചെയ്യുന്നത്. അത് എല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി, ഇപ്പോഴാണ് വീഡിയോയിലും ഞാനത് ശ്രദ്ധിച്ചത് കേട്ടോ, സോറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ okay then, tata, bye bye.